ഇന്ന് ഞാൻ വളരെ ഫ്രഷ് ആയിട്ടുള്ളൊരു ഐഡിയയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പരിപാടി നമുക്ക് നോക്കാം, അതെന്തായാലും എന്താണെന്ന്. എന്തുവാ?
മഞ്ഞപ്പൊടി.
മഞ്ഞാപ്പൊടി. ഇതെന്തിനാന്നറിയോ? എന്തിനാ?
അറിയില്ല.
സോ ഗൈസ്, ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നല്ല, കഴിഞ്ഞു, ട്രെൻഡ് കഴിയാറായി. അപ്പോഴാണ് ഞങ്ങളൊരു സംഭവം ചെയ്ത് നോക്കാൻ പോകുന്നത്, അല്ലേ? ഇങ്ങോട്ട് നോക്കി പറ.
ആണ്.
ആ, അപ്പം ചെയ്യാം. അപ്പം ഇതിനായിട്ട് വേണ്ടത് ഇതാ ഇതുപോലൊരു ഗ്ലാസ് വെള്ളം, പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്
മൊങ്ക്.
മൊഗല്ല, മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി.
A few moments later.
Why are you crying? താങ്കൾ എന്തിനാണ് കരയുന്നത്? ഏ, വൈ? മഞ്ഞപ്പൊടിയുടെ കഴിഞ്ഞ്, ട്രെൻഡ് കഴിഞ്ഞ്, ട്രെൻഡ് ഔട്ടായി. ഗൈസ്,
മതി മതി.
വൺസ് അഗെയിൻ ഞങ്ങൾ ആ ട്രെൻഡ് ചെയ്തിരിക്കുന്നു. ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. എന്ത് തോന്നുന്നു താങ്കൾക്ക്? എന്താ തോന്നുന്നത് താങ്കൾക്ക്? ഒന്നും പറയാനില്ല. ഇഷ്ടപ്പെട്ടോ? നല്ലതാണോ? എന്നാ ഇങ്ങോട്ട് നോക്കി പറ, നല്ലതാണെന്ന്.
മതി.
അതും പോരാഞ്ഞ് ദേ വാവയെ വിളിച്ചുകൊണ്ട് വന്നേക്കാണ് മഞ്ഞപ്പൊടി ട്രെൻഡ് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതോടുകൂടി ഈ ട്രെൻഡ് അവസാനിച്ചിരിക്കുന്നു. And thank you for watching. നമ്മുടെ കൊച്ചു ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. And thank you.